നമ്മളപ്പോൾ വെളുപ്പിന് മൂന്ന് മണിയായപ്പോൾ ഉണ്ടാ കണി കാണാൻ എണീറ്റത്. അങ്ങനെ ഞാൻ തൊഴുത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതേ ഉണ്ണിയേട്ടനെ പോയി തൊഴാൻ കൊണ്ടുവന്നിട്ടാ കണി കാണാൻ കൊണ്ടുവന്ന്. പിന്നെ ഉണ്ണിയേട്ടൻ കണി കണ്ടതിന് ശേഷം അച്ഛനമ്മേനെയും വിളിച്ചിട്ട് അപ്പോൾ അവർ രണ്ടുപേരും വന്ന് കണി കണ്ടിട്ട് പോയി. അതിന് ശേഷം പിന്നെ നമ്മുടെ വീട്ടിലെ മെയിൻ താരങ്ങളെ ഉണ്ടാ കണി കാണാൻ വേണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ ഏട്ടൻ ആദ്യം തന്നെ പോയിട്ട് ലസേനെ കൊണ്ടുവന്നിട്ട്, ലസ ഇപ്പോൾ പുറത്താണ് കിടക്കണത്. അപ്പോൾ അവളെ കൊണ്ടുവന്ന്, അങ്ങനെ അവളെ കൊണ്ടുവന്ന് ഏട്ടൻ തൊഴുത്. അപ്പോൾ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടാ, കാരണം അവൾക്ക് കാണുന്നുണ്ടായില്ല അവളെ തൊഴണമെന്ന്. ഞാൻ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ട് എടുക്കണത്. പിന്നെ അതിന് ശേഷം അപ്പുനെയും കൊണ്ടുവന്ന്, അപ്പുനെ വൈകുന്നേരം പിന്നെ കെട്ടിടാറില്ല, അവനെ അഴിച്ചിടാറുള്ളൂ കേട്ടോ. അവനെയും കൊണ്ടുവന്ന്. പിന്നെ നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ട്, അപ്പം അമ്പലത്തിൽ പോയ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിന് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും പായസം കൊണ്ടുവന്നിട്ടാ. കാരണം ഞങ്ങളിത് ഉണ്ടാക്കിയതല്ല, ഒരു സംഘടനയുടെ ഫുഡ് ചലഞ്ച് ഉണ്ട് പായസം. അപ്പം ഞങ്ങളങ്ങനെ വാങ്ങിച്ചിട്ടാ. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഇത് സവാള അതൊക്കെ അരിയാനുണ്ടായി. നമ്മളപ്പോൾ vishuവിന് അങ്ങനെ പച്ചക്കറി വളരെ ചുരുക്കം കേട്ടോ വെക്കാറുള്ളത്, നോൺ വെജാണ് വെക്കാറുള്ളത്. പച്ചക്കറി പിന്നെ എന്തെങ്കിലും രണ്ട് മൂന്ന് കറി മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. ഏട്ടൻ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അപ്പം ബീഫൊക്കെ ഞാൻ കഴുകി വേവിക്കാൻ വെച്ച്. അതിനുശേഷം പിന്നെ സവാളയൊക്കെ അരിയാനുണ്ടായി. അപ്പോൾ കുറച്ച് സവാളയൊക്കെ എടുത്ത് അരിഞ്ഞിട്ടാ. പിന്നെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിട്ടാ.
അപ്പോൾ കുക്കിങ്ങിലാണ്,
വേർത്ത് എന്തൊരു ചൂടാന്ന് അറിയാമോ? ഞങ്ങൾക്കൂടെ ചുറ്റും മരങ്ങളൊന്നും ഇല്ലാത്ത കാരണേ ഭയങ്കര ചൂടാണ്.
ഭയങ്കര ചൂടാണ് ഇവിടെ. അപ്പോൾ ഈ അടുപ്പിൻ്റെ അടുത്ത് നിന്ന് അതിലും ഭയങ്കര ചൂടായിരിക്കുള്ളൂ.
ആ വേർത്ത് കുളിച്ച്.
അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടാ. പിന്നെ നമുക്ക് അടുത്ത ബീഫാണ്.
എന്റെ സ്പെഷ്യൽ ബീഫ് ഫ്രൈ ആണ് ട്ടാ.
അപ്പോൾ പൊന്നൂൻ്റെ ബീഫ് ഫ്രൈ സ്പെഷ്യൽ ഉണ്ടാ,
ബീഫ് ഫ്രൈ സ്പെഷ്യൽ.
പൊന്നൂൻ്റെ ബീഫ് ഫ്രൈ. അപ്പോൾ ഇത് വേവിച്ച് വെച്ചിട്ടുണ്ട്.
ഏട്ടന് തിന്നാൻ പറ്റില്ല, ഏട്ടൻ തിന്നൂല കേട്ടോ. ഏട്ടന് വയറുവേദന എടുക്കും.
എനിക്ക് തിന്നാൻ പറ്റില്ല, എനിക്ക് ബീഫ് അലർജിയാണ്.
ബീഫ് തിന്നാ വയറുവേദന. ക്യാബേജ് വാട്ടാനുള്ളത് അരിയണ്ട.
ക്യാബേജ് ക്യാബേജ് ചിക്കൻ ബീഫ്, പിന്നെ ചെറിയ സർലാസ്, സർലാസ് അല്ല,
സർല കച്ചമ്പർ. ഷെഫ് ഷെഫ് വേർത്ത് ഷെഫ് ഉണ്ണിക്കുട്ടൻ.
ഉണ്ണിക്കുട്ടൻ.
ഇപ്പോൾ vishu സ്പെഷ്യൽ നമ്മൾ ബീഫ് ഫ്രൈ വെച്ച്, പിന്നെ ചിക്കൻ കറി, പിന്നെ കച്ചമ്പർ, പിന്നെ എന്നിട്ടാണ് ക്യാബേജ്, പപ്പടം, ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ കറി. അപ്പം ഞാനും അച്ഛനും ഏട്ടനും കൂടി നിലത്താണ്ടിരുന്നത്. അമ്മ പിന്നെ കസേരയും ഇരുന്ന്, കാരണം അമ്മയ്ക്ക് നിലത്തിരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല അമ്മയ്ക്ക് രണ്ട് കൈയുടെ സർജറിയൊക്കെ കഴിഞ്ഞിരിക്കണതാണ്. അപ്പം അമ്മയ്ക്ക് ഞങ്ങൾ മുകളിലിരുത്തിയാണ് ഫുഡ് കൊടുത്തത്. ഞങ്ങൾ മൂന്ന് പേരാണ് നിലത്തിരുന്നത്. അപ്പം ഏട്ടനാണ് നടക്കാൻ സ്ഥലമല്ലാത്തതുകൊണ്ട് ഏട്ടനാണ് വേഗം വേഗം വിളമ്പണം. ഞാൻ കറികളൊക്കെ എടുത്ത് അടുപ്പിച്ച് കൊടുത്ത്. പിന്നെ അത് ലസേനെ പൂട്ടിയിട്ടിട്ടാ, ലസ ഇത്ര നേരം അകത്തിരിക്കുകയായിരുന്നു. ആളിപ്പോൾ ചോറെടുക്കണ കണ്ടപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ അവിടെ അവളെ പൂട്ടിയിട്ട്. അപ്പം നമ്മളിങ്ങനെ കസാരയും ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ നിലത്തിരുന്നിട്ടൊരു ഇതായിരുന്നിട്ടാ, ശ്വാസം മുട്ടണ പോലെയായിരുന്നു. ലസ അപ്പോൾ അവിടെ കിടന്ന് നല്ല കൊരയുണ്ടാ. ഞങ്ങളിവിടെ അകത്ത് ഫുഡ് കഴിക്കണുണ്ട്. അവൾ പൂട്ടിയിട്ടത് അവൾക്ക് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നുണ്ട്. ഞാൻ നിലത്തിരുന്ന കാര്യം പറഞ്ഞിട്ടാണ് ഞങ്ങളിരുന്ന് ചിരിക്കണത്. അപ്പോൾ ദേ അപ്പൂനും ലസക്കും ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ കുറച്ച് എല്ലും അങ്ങനെ കുറച്ച് കഷ്ണങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടാ. അവർക്ക് എല്ലൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. വേണ്ട, അപ്പം അത് വേവിക്കേണ്ട, ജസ്റ്റ് മഞ്ഞപ്പൊടി ഇട്ട് മാത്രം. ആ രണ്ടുപേരും ഇരിക്ക്. Sit sit. അപ്പോൾ അതേ ചോറ് കൊടുക്കാൻ വേണ്ടി ഇല ഇടേണ്ട രണ്ടുപേർക്കും.
ഇരിക്കടാ, ഇരിക്കടാ. അപ്പു വാ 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 ഇരിക്ക് ഇരിക്ക്.
അതെൻ്റെ കുഞ്ചുവിന്. ലസയുടെ പൊട്ടൊക്കെ പോയാ? എൻ്റെ മോളുടെ ആദ്യത്തെ vishu ഉണ്ടാ. ഞങ്ങളെ ഇലയിലാണ് ചോറിനണത് അല്ലേ കുഞ്ഞു?
നോ അപ്പു ദേ അപാര സ്പെഷ്യൽ കേട്ടാ. മറ്റേ എല്ല് എല്ലും ഇറച്ചിയുള്ള എല്ലില്ലേ, അതാ
എല്ല് എല്ല് കറി ഞാൻ പറഞ്ഞു.
അത് കറി വേണം.
ബീഫ്
ബീഫ്, ക്യാബേജ്,
പായസം ഉണ്ട് കേട്ടാ. നമുക്കൊക്കെ പായസമൊക്കെ ഉണ്ട്. കുറിയൊക്കെ തൊട്ടിരിക്കാൻ രണ്ടുപേരും. ചിക്കൻ പപ്പടം കൊടുക്ക്, പപ്പടം. അപ്പൂറാണെങ്കിൽ വേഗം എടുത്തോണ്ട് പാടാർക്കാ, ഞങ്ങക്ക് ചോറ് തിന്നാൻ സമയായി.
No no no
എന്റെ മോൾക്ക് മുല്ലപ്പൂ വെക്കണില്ല തലയിൽ.
no no no.
മോള് മുല്ലപ്പൂക്കെ വെച്ചിട്ട്
വരട്ടെ.
കേട്ടാ കേട്ടാ ഒരു ഫോട്ടോ എടുക്കട്ടെ. ടേക്ക്.
Take Lisa, take.
ആ ഞങ്ങൾക്ക് ഈ മുല്ലപ്പൂക്കെ വെച്ചിട്ട് തിന്നാനും പറ്റണില്ലല്ലോ. ഷോർട്ട് എടുക്കട്ടെ എൻ്റെ ഫോണിൽ. ഞങ്ങൾ പിന്നെ എല്ലാ കറികളും കൂട്ടി ചോറിനോളോട്ടാ. പായസം ഉണ്ടോ രണ്ടുപേരും കുടിക്കണത്?
Lisa, no.
നെഞ്ഞി അപ്പൊ ദേ രണ്ടുപേരും പായസം കുടിക്കാനിരിക്കണ്ട. നോക്കിയാണ് ഇപ്പൊ ടേക്ക് പറയുള്ളൂ.
Take എടുത്തോ.
ആ എടുത്തോടുത്തോ. ആഹാ, ചോറ് തിന്നാൻ ഇച്ചിരി മടിയായിരുന്നു, പക്ഷേ പായസം കുടിക്കാൻ. എന്റെ മോളുടെ ദേ പോണ്. അങ്ങനെ ചോറിട്ടൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഉറക്കമൊക്കെ പാസ് ചെയ്ത് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ padakkam പൊട്ടിക്കാനിരിക്കേണ്ട. അങ്ങനെ ഞങ്ങൾ padakkam പൊട്ടിച്ച് പിന്നെ ഞാനും ഉണ്ണിയേട്ടനും അമ്മയും മാത്രം ഉണ്ടായുള്ളൂ കേട്ടോ. ചേച്ചിയൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ വന്നില്ല, പിറ്റേ ദിവസം വരുമെന്നാണ് പറഞ്ഞേട്ടാ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് padakkam പൊട്ടിച്ച് അങ്ങനെ.
<laughs>
ആ അതെ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി vishu.
ഞങ്ങളുടെ വക ഹാപ്പി vishu.
By.
Video.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് പിന്നെ പിറ്റേ ദിവസത്തെ കേട്ടാ. പിറ്റേ ദിവസം ആയപ്പോഴേക്കും വൈ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചേച്ചിയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായി. അപ്പം ഞങ്ങൾ അന്ന് padakkam വാങ്ങിച്ചിട്ട് ഫുള്ളും പൊട്ടിച്ചില്ല, പിള്ളേർക്ക് പൊട്ടിക്കാൻ വേണ്ടി ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ padakkam ഉണ്ടായിരുന്നു. padakkam കമ്പിത്തിരിയും എല്ലാം കൂടി പിള്ളേരും ഞാനും ചേച്ചിയും ഏട്ടനും അച്ഛനും എല്ലാ അമ്മയും എല്ലാവരും കൂടി ഇരുന്ന് പൊട്ടിച്ചിട്ടാ. കുറേ ഉണ്ടായി. ലാസ്റ്റ് പൊട്ടിച്ച് പൊട്ടിച്ച് ഭ്രാന്തായി. എല്ലാം കൂടി കൂട്ടിയൊക്കെ ഇട്ടൊക്കെ ഞങ്ങൾ കത്തിക്കുകയായിരുന്നു.
അങ്ങനെ നടക്കല്ലേ അടി അടി.
ഓ.
ഓടണ്ടത് പടക്കമല്ലത് പൊട്ടാൻ.
അപ്പൊ ദേ നമ്മുടെ vishu കഴിഞ്ഞ് കലാശക്കൊട്ടാണ്. ആ, അതേ മുകളിലേക്ക് പോണ കഴിഞ്ഞു.